Thanal Agro Farm and Nursery, Cheruvanchery.
കാലാവസ്ഥാ മാറ്റത്തിന്റെ പ്രതിരോധത്തിനായുള്ള കമ്മ്യൂണിറ്റി ലീഡർഷിപ്പ് പ്രോഗ്രാം സന്നദ്ധ തീരം ദ്വിദിന ക്യാമ്പ് തലശ്ശേരി ഗവൺമെന്റ് ബ്രണ്ണൻ കോളേജ് ഹാളിൽ രണ്ട് ദിവസങ്ങളിലായി നടന്നു. കാലാവസ്ഥാ വ്യതിയാനത്തെ ചെറുക്കുന്നതിനായി തീരദേശ സമൂഹത്തെ പ്രാപ്തരാക്കുക എന്ന ഉദ്ദേശമാണ് ക്യാമ്പിനുള്ളത്. മൂന്ന് തീരദേശ പഞ്ചായത്തുകൾ കേന്ദ്രീകരിച്ചാണ് പരിശീലനം. ഓരോ പഞ്ചായത്തിലും അറുപത് പേർ എന്ന കണക്കിൽ സംസ്ഥാനത്ത് ആകെ അഞ്ഞൂറ്റി നാൽപ്പത് കോസ്റ്റൽ ചാമ്പ്യന്മാരെ സൃഷ്ടിക്കുമെന്ന് സംഘാടകർ അറിയിച്ചു.
കേരളത്തിലെ ഒമ്പത് തീരദേശ പഞ്ചായത്തുകളിലായിട്ട് ഓരോ പഞ്ചായത്തിലും അറുപത് കോസ്റ്റൽ ചാമ്പ്യൻ എന്നുള്ളൊരു നിരക്കിൽ കേരളത്തിൽ മൊത്തത്തിൽ ഒരു അഞ്ഞൂറ്റി നാൽപ്പത് കോസ്റ്റൽ ചാമ്പ്യന്മാരെ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളൊരു ഉം, ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് കമ്മ്യൂണിറ്റി ലീഡർഷിപ്പ് പ്രോഗ്രാം എന്ന സന്നദ്ധ തീരം കേരള യൂത്ത് ലീഡർഷിപ്പ് അക്കാഡമിയും സന്നദ്ധ സേനാ ഡയറക്ടറേറ്റും യൂണിസെഫും കൂടെ ചേർന്ന് വിവിധ പഞ്ചായത്തുകളിലായി നടത്തി വരുന്നത്.
നമ്മുടെ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഭാഗം കടലും മൂന്ന് ഭാഗം പുഴയാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ദ്വീപാണ് ധർമ്മടം ഗ്രാമപഞ്ചായത്ത്. അതിന്റെ ഭാഗമായി നമ്മുടെ ഏത് ദുരന്തവും പെട്ടെന്ന് വരാൻ സാധ്യതയുള്ള ഒരു പ്രദേശം എന്ന രീതിയിലാണ് ഏഹ്, ധർമ്മടം ഗ്രാമപഞ്ചായത്തിനെ നമ്മുടെ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. അതിന്റെ ഭാഗമായി അറുപതോളം വരുന്ന സന്നദ്ധ സേനാ അംഗങ്ങളായിട്ടുള്ള ആളുകൾക്കാണ് ഇവിടെ രണ്ട് ദിവസത്തെ ക്യാമ്പ് കൊടുത്തിട്ടുള്ളത്. വളരെ നല്ല രീതിയിലുള്ള ഒരു ക്ലാസ്സാണ് ഇവിടെ ഇതിന് ബന്ധപ്പെട്ട ആളുകൾ കൊടുത്തിട്ടുള്ളത്.
സാമൂഹിക സന്നദ്ധ സേന directorate, Kerala youth leadership academy, UNICEF എന്നിവർ ധർമ്മടം പഞ്ചായത്തുമായി ചേർന്നാണ് പരിപാടി കണ്ണൂരിൽ സംഘടിപ്പിക്കുന്നത്. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി ഉദ്ഘാടനം നിർവഹിച്ചു. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് മെമ്പർ കോങ്കി രവീന്ദ്രൻ അധ്യക്ഷനായി. യോഗത്തിന് ധർമ്മടം പഞ്ചായത്ത് secretary Muhammad Shaji, Dharmadam panchayat president N K Ravi, vice president K Sheeja, Thalassery block panchayat മെമ്പർമാരായ ബൈജു നങ്ങാരത്ത്, കെ സീമ, ടി വി റോജ, ധർമ്മടം ഗ്രാമപഞ്ചായത്ത് വികസന ആരോഗ്യ ക്ഷേമ സ്റ്റാൻഡിംഗ് കമ്മിറ്റി എന്നിവയുടെ ചെയർപേഴ്സൺമാരായ M P Mohanan, C V Pushpa, K Bindu എന്നിവരും ധർമ്മടം ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ അഭിലാഷ് വേലാണ്ടിയും സി എച്ച് ജസീല എന്നിവരും സംബന്ധിച്ചു. തുടർന്ന് Kerala Youth Leadership Academy project manager Karthik Gopal C ആമുഖാവതരണവും സാമൂഹിക സന്നദ്ധ സേന ഡയറക്ടറേറ്റ് സംസ്ഥാന കോർഡിനേറ്റർ ആര്യ അനിൽ നന്ദിയും അറിയിച്ചു. Kerala Youth Leadership Academy state project കോർഡിനേറ്റർമാരായ സച്ദേവ് S Nath, Bibin baby, സാമൂഹിക സന്നദ്ധ സേന ഡയറക്ടറേറ്റ് സംസ്ഥാന coordinator Elizabeth Minu Mathew, Kerala Youth Leadership Academy fellows ആയ തനിമ, ടിജു, ആൽഫ്രഡ്, അശ്വതി, അനു, ശില്പ, ടോമി എന്നിവരും സംസാരിച്ചു. Gramika News, Thalassery.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയസമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ.
വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.